ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ പതിനെട്ടാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യയിലെ മാലദ്വീപിൻ്റെ അംബാസഡറായിട്ട് നിയമിതനായത് ആരാണ്? ഐഷാന്ത് അസീമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യയിലെ മാലദ്വീപിൻ്റെ അംബാസഡറായിട്ട് നിയമിതനായത് ഐഷാന്ത് അസീമ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് മുതൽ റെയിൽവേ റിസർവേഷനുകളുടെ കാലാവധി വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് ദിവസത്തിൽ നിന്നും എത്ര ദിവസമായാണ് കുറച്ചത്? അറുപത് ദിവസമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് മുതൽ റെയിൽവേ റിസർവേഷനുകളുടെ കാലാവധി നൂറ്റി ഇരുപത് ദിവസത്തിൽ നിന്നും അറുപത് ദിവസമായിട്ട് കുറച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിലവിലെ റെയിൽവേ ബോർഡ് ചെയർമാനെ ചോദിക്കുകയാണെങ്കിൽ സതീഷ് കുമാറാണ്. നിലവിലെ റെയിൽവേ ബോർഡ് ചെയർമാൻ സതീഷ് കുമാർ. അടുത്ത ചോദ്യം, മഹാരാഷ്ട്ര സ്റ്റേറ്റ് സ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേരെന്ത്? മഹാരാഷ്ട്ര സ്റ്റേറ്റ് സ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേരാണ് രത്തൻ ടാറ്റ സ്റ്റേറ്റ് സ്കിൽ യൂണിവേഴ്സിറ്റി. മഹാരാഷ്ട്രയിലെ രത്തൻ ടാറ്റ സ്റ്റേറ്റ് സ്കിൽ യൂണിവേഴ്സിറ്റി. അടുത്ത ചോദ്യം, വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയത് ആരാണ്? ന്യൂസിലാൻഡാണ്. വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയത് ന്യൂസിലാൻഡാണ്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ മുപ്പത്തിരണ്ട് റൺസിന് തോൽപ്പിച്ചിട്ടാണ് ന്യൂസിലാൻഡ് കിരീടം സ്വന്തമാക്കിയത്. അതേപോലെ വേദി എവിടെയായിരുന്നു? വേദി യു എ ഇയിലായിരുന്നു, യു എ ഇയിൽ. അതേപോലെ പ്ലെയർ ഓഫ് the മാച്ചും player of the series ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പ്ലെയർ ഓഫ് the മാച്ചിൽ player of the match Amelia കെറാണ്. Player of the സീരീസും ആരാണ്? അമേലിയ കെറാണ്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച സാഹിത്യ വിമർശകനും എഴുത്തുകാരനും പ്രഭാഷകനുമായിട്ടുള്ള മലയാളി ബാലചന്ദ്രൻ വടക്കേടത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച സാഹിത്യ വിമർശകനും എഴുത്തുകാരനും പ്രഭാഷകനുമായിട്ടുള്ള മലയാളിയാണ് ബാലചന്ദ്രൻ വടക്കേടത്ത്. അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ അംഗമായിട്ടും കേരള കലാമണ്ഡല സെക്രട്ടറി ആയിട്ടും സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റുമായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് ബാലചന്ദ്രൻ വടക്കേടത്ത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിക്കുകയുണ്ടായി. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹാങ് Shanghai Cooperation Organisation S C O എന്ന് പറയും ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? ഇസ്ലാമാബാദാണ്. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്ക് വേദിയായിട്ട് വന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ധന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ധന എന്ന് പറയുന്നത്. ചുഴലിക്കാറ്റിന് ആ പേരിൽ ധന എന്ന പേര് നൽകിയതാണെന്ന് വെച്ചാൽ ആരാണ്? ഖത്തറാണ്. ആ ചുഴലിക്കാറ്റിന് ധന എന്ന പേര് നൽകിയത് ഖത്തറാണ്. ഓക്കെ, അടുത്ത ചോദ്യം, സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ദേശീയ അംബാസഡറായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിയമിതനായ ചലച്ചിത്ര നടി ആരാണ്? രശ്മി രശ്മിക മന്ദാനയാണ്. സൈബർ സുരക്ഷ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ദേശീയ അംബാസഡറായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിയമിതനായ നിയമിതയായ ചലച്ചിത്ര നടിയാണ് രശ്മിക മന്ദാന. ഓക്കെ, അടുത്ത ചോദ്യം, രജിസ്ട്രേഷൻ മേഖലയിൽ ഇ സ്റ്റാമ്പിംഗ് ആദ്യമായി ഏർപ്പെടുത്തിയത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ്? രജിസ്ട്രേഷൻ മേഖലയിൽ ഇ സ്റ്റാമ്പിംഗ് ആദ്യമായി ഏർപ്പെടുത്തിയത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ്? നമ്മുടെ കേരളമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ ഫുഡ് ഫുട്സാൽ ലോകകപ്പ് നേടിയ രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ ഫുട്സാൽ ലോകകപ്പ് നേടിയ രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? അത് ബ്രസീലാണ്. Okay, thank you.